ഉമ്മച്ചി അങ്ങോട്ടാക്കുന്ന ഇങ്ങോട്ടാക്കുന്ന.
ഉള്ളല്ലോ കുറേ എല്ലാത്തിലും.
സൊല്ലട്ടുമാ കാരിയുടെ പാത്രം തോയിരിക്കുന്നു. നല്ലൊരു ഫോട്ടോ വീഡിയോ എടുത്താൽ മതി. രണ്ട് മൂന്ന് റീലും എടുത്ത് ഫോട്ടോയും എടുത്ത് കാടി എടുത്തുകൊണ്ട് വരാം. ഒരുങ്ങി പോകുന്ന ആൾക്കാർ വിചാരിക്കും വേറെ എവിടെയാ പോകാൻ. കാടി എടുക്കാൻ പോവുകയാണ് സത്യം പറഞ്ഞ്. ഈ ഡ്രസ്സിട്ട് നല്ല വീഡിയോയും ഫോട്ടോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം. സൊല്ലട്ടുമാ ഒன்று സൊല്ലട്ടുമാ എൻ കണ്ണ. ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ കൊള്ളാം. പക്ഷേ ഉമ്മച്ചിയുടെ ഫോട്ടോ എടുപ്പല്ലേ, തലയും കാണൂല വായും കാണൂല.
ഒരു കുഴപ്പം.
ഒരു കുഴപ്പമില്ല. എടുത്തോ? ബക്കറ്റ് അവിടെ കൊണ്ടുവച്ചിട്ട് വരാൻ പോവേണ.
ഓ തന്നെ എന്ത്
തിരിച്ചു വരാൻ ബിസ്ക്കറ്റ് മേടിക്കാം.
അതാ കണ്ടാ നാടൻ പേരൊക്കെയാണ്, നാടൻ പേരൊക്കെയാന്ന് തോന്നുന്നു.
ഇനി ഇല്ലാതെ എവിടെ പോവാൻ? ഏ
അതൊക്കെ അല്ലേ ആ വീട്ടിൽ തുണിയോടെ വെച്ചേക്കാം. ആ തിരിച്ചു വരുമ്പോൾ എടുക്കാം.
സൊല്ലട്ടുമാ. ഒരുക്കം മാത്രമേ നടന്നുള്ളൂ, ഒരു ഫോട്ടോയോ വീഡിയോ ഒന്നും എടുത്തില്ല. റീൽ എടുക്കാൻ എൻ്റെ നെറ്റില്ല, ഒന്നാമത്തെ കാര്യം. വീട്ടിൽ നിന്ന് രണ്ട് റീൽ എടുത്തല്ല, ഫോട്ടോ എടുത്താൽ മതി. ഫോട്ടോ കിട്ടിയാൽ മതി. അവർ വരുന്നു.
വീഡിയോ ആണോ?
അത് വീഡിയോ ഓണാക്കി വെക്കുവാണോ? ടാറ്റാ.
ആര്?
ഒരു വീഡിയോയോ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് വന്നതാ, പക്ഷെ ഉമ്മച്ചി എന്നെ ചതിച്ച്. കൊള്ളാമോ? പെരുന്നാളിന് വാങ്ങിച്ചതാ, പിന്നെ ഇതുവരെ എടുത്തിട്ടില്ല, അലമാരിയിലായിരുന്നു. വരുവാ, അങ്ങോട്ട് വരുവാ.
ഇത് നിനക്ക് മൈൻഡില്ലല്ലേ നമ്മളെ കണ്ടിട്ട്?
പോ, നമ്മള് വരാം. സൊല്ലട്ടുമാ കാരിയുടെ പാത്രം തോയിരിക്കുന്നു. നല്ലൊരു ഫോട്ടോ വീഡിയോ എടുത്താൽ മതി. പിടിച്ചോ, ഞാൻ എങ്ങനെയും ഉള്ളത് കൊണ്ട് ഒപ്പിച്ച് വെക്കാം. നല്ല വെയിലല്ലേ, കണ്ണിലടിക്കും. യാ യാ യാ. വണ്ടി പോകുന്നവരൊക്കെ അങ്ങനെ നോക്കും, നമ്മൾ മൈൻഡ് ചെയ്യരുത്. അവരൊക്കെ നോക്കും, അവർക്കൊന്നും ഡൈജസ്റ്റ് ആവത്തില്ല. പക്ഷെ നമുക്ക് ഡൈജസ്റ്റ് ആവണം. ഉമ്മച്ചി അങ്ങോട്ടാക്കുന്ന ഇങ്ങോട്ടാക്കുന്ന
തിരിഞ്ഞു നോക്കിക്കൊണ്ട് പോകുന്നു. ഓട്ടോയ്ക്കാ തിരിഞ്ഞു നോക്കുന്ന ആൾക്കാർ.
അങ്ങനെ നോക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഉമ്മച്ചി അങ്ങോട്ട് തിരിയുമ്പോ അങ്ങോട്ട് പോകാം, അങ്ങോട്ട് തിരിയുമ്പോ ഇങ്ങോട്ട് വരുന്നു. ഓ my God.
കാത്തു പിടിച്ചോ.
താത്ത് പിടി എൻ്റെ മമ്മി. ഇങ്ങനെ കറങ്ങട്ടെ, കറങ്ങുന്നത് പിടിച്ചോ.
കറങ്ങുന്നതേ ഉള്ളല്ലോ കുറേ എല്ലാത്തിലും.
എന്നാ ഇങ്ങനെ പിടി. ഇല്ല, അത് അത്ര കറങ്ങാൻ പറ്റത്തില്ല. നല്ല ഡ്രസ്സായിരുന്നു, എനിക്ക് നല്ല കളറ് കൊള്ളാം.
നിസാ കരസാ കരസാ നിസാ കരസാ നിപമ.
അയ്യോ, അതാ നമ്മളെ കമ്പിത്തോട്ടയ്ക്ക് അടുത്താ, നമ്മളെ കമ്പിത്തോട്ടയ്ക്ക് അടുത്തല്ലേ?
എന്നാ പിന്നെ വന്നുകൂടായിരുന്നു? അത്യാവശ്യം വിളഞ്ഞു കിടക്കുവാ. പക്ഷെ ഇന്ന് നടത്തി വിളഞ്ഞില്ലല്ലേ?
ആണാ? അയ്യോ, എന്നാ ഈ കമ്പിത്തോട്ടം എടുത്തോണ്ട് വരട്ടെ അച്ഛാ, 2 ദിവസം കഴിഞ്ഞിട്ട്.
5-6 ദിവസം കഴിയട്ട്, അപ്പൊ നല്ല വിളയും. ഈ അമ്മച്ചി 5-6 ദിവസം കഴിയുമ്പോ ഇച്ചിരി കൂടെ നല്ല വിളയും.
ഏ, ആന്നാ, അപ്പോഴും മതി. എന്നാലേ 5-6 ദിവസം കഴിഞ്ഞിട്ട് അടത്താം, അടത്തിക്കൊണ്ട് വരാം.
ഇപ്പൊ അടത്താൻ പരുവത്തിനായി കിടക്കുവല്ല.
അപ്പോഴടത്താം. നമുക്ക് തോട്ടയും ഉണ്ട്, നമ്മളെ കമ്പിത്തോട്ടം വെച്ച് അടത്താം, അടിപൊളിയായിട്ട്.
ആണ്ടിക്കാർക്കാണെങ്കിൽ പൈസക്ക് ചക്ക കൊടുക്കും,
ചേച്ചി വിളവിട്ട് അന്നേരം നമ്മളെ തോട്ടം എടുത്തോണ്ട് വന്ന് അടത്താം.
അല്ലാതെ ആൾക്കാർക്ക് പൈസക്കൊന്നും ചക്ക കൊടുക്കൂല. ആവശ്യമുള്ളവൻ തിന്നിട്ട് പോട്ട്,
മുമ്പേ കൊച്ചു അടത്താൻ പറയുമായിരുന്നു, മുമ്പേക്ക് കൊച്ചു പറയുമ്പോ നടത്താൻ പറയുമായിരുന്നു.
ആവശ്യമുള്ളവർ വന്ന് നടത്തട്ട്
ആ, ഇന്നലെ അവിടെ ഇല്ലായിരുന്നു.
മതി.
ഓറഞ്ച് കമ്പിളി അരങ്ങിയ കൊള്ളാം, നല്ലതാ തിന്നെ.
എന്റെ ഫേവറേറ്റ് സാധനം കമ്പിളി നാരങ്ങ.
ഞാൻ പോയി കമ്പിളി അരങ്ങ എടുത്തോണ്ട് വരായിരുന്നു.
എന്തേ?
ചേച്ചിക്ക് കൊണ്ടുത്തരാം.
അവിടെ നിന്ന് ശൈലാക്കും കൊടുത്തു.
ആ ശരി, അവന് മേടിച്ചു കൊടുക്കാം.
അത് ഇച്ചിരി അതിനെ കൂടെ കൊടുക്കണം.
വേണം, കമ്പിളി അരങ്ങ എടുത്തോണ്ട് വരാം അച്ഛാ.
ആ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ,
കൊണ്ടുവരട്ടെ? എടുത്തോണ്ട് വരാം. ആണ്ട് ഇതെന്തത്തിനാ? ഇതാ എനിക്ക് കൊടുത്തരുന്നു.
ആ, നീ ഇച്ചിരി
എടുത്തോണ്ട് വാ.
ഞാൻ എടുത്തോണ്ട് വരാം. വീട്ടിലെടുത്താ മതി.
മാമ ഇവിടെ പാർക്ക് പോലെ ആക്കി.
ഞാൻ എടുത്തോണ്ട് വരാം.
ഇതില്ലേ?
ഉണങ്ങിയതാ ഇഷ്ടോച്ചേ.
ഞാൻ പോണോ?
അയ്യോ, നിനക്കിത് എന്തിനാ ഉണ്ടാക്കണോന്ന്?
ബിസ്ക്കറ്റ് വാങ്ങിക്കണം. ആ കാടി അവിടെ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ഇന്നത്തെ പരിപാടി ഫുള്ള് കഴിഞ്ഞിനി പോയി താഴെ പോയി കാടി എടുക്കണം, ബിസ്ക്കറ്റ് വാങ്ങിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.